നബി തങ്ങളോട് നേരിട്ട് വിഷയം പറയണമെന്നും വത്വലബുൽ ഇസ്തിഗ്ഫാരി മിൻഹു, നബിയെ അങ്ങനെക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണമെന്ന് നമ്മുടെ റസൂലിനോട് പറയണം. മരിച്ചതല്ലേ നബി എന്ന് പറയല്ല. അങ്ങനെയാണെങ്കിൽ ഓരോ അത്തഹിയാത്തിലും അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്, അള്ളാഹുവിനോടുള്ള സംസാരമാണ്, റബ്ബിനോടുള്ള സംഭാഷണമാണ് നമ്മുടെ നിസ്കാരം. അതിൽ അള്ളാഹുവിനോടാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. ആ നിസ്കാരം സ്വഹീഹ വേണമെങ്കിൽ നിർബന്ധമായ അത്തഹിയാത്തിൽ നമ്മൾ പറയണം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ നബിയേ. ജീവിച്ചിരിപ്പുള്ള നമ്മുടെ മുമ്പിലുള്ള ഒരാളോട് പറയുന്ന പ്രയോഗമല്ലേ അത്? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. ചെമ്മാട് നിന്ന് ദുആ ചെയ്താലും അമേരിക്കയിൽ നിന്ന് നിസ്കരിക്കുകയാണെങ്കിലും ചെമ്മാട് നിന്ന് നിസ്കരിക്കുകയാണെങ്കിലും ഇനി ചൈനയിൽ പോയി നിസ്കരിക്കുകയാണെങ്കിലും ഒരു മുഅ്മിനിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്തഹിയാത്തിന്റെ വാക്കുകളിൽ അള്ളാഹുവിനോട് മാത്രം അഭിസംബോധന ചെയ്യുന്ന നിസ്കാരത്തിൽ നബി തങ്ങളോട് അഭിസംബോധന ചെയ്തില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകും അല്ലേ? അസ്സലാമു അലൈക നബിയെ, നിങ്ങൾക്ക്, അയ്യുഹൻ നബിയു, ഓ നബിയേ. നമ്മുടെ മുമ്പിൽ നബിയുണ്ടോ? ഹബീബ് നമ്മുടെ മുമ്പിലുണ്ടോ? ചെമ്മാടുണ്ടോ? ഹബീബായ നബി തങ്ങൾ റൗളയിലല്ലേ കിടക്കുന്നത്? എന്നാൽ ഓരോ മുസ്ലിമും ഹബീബ് മുമ്പിലുള്ള പോലെ നബി തങ്ങളോട് ഡയറക്റ്റ് സലാം പറയുന്ന ആ സലാം അള്ളാഹ് നിർബന്ധമാക്കിയ നിസ്കാരത്തിൽ അങ്ങനെയാണ് പറയേണ്ടതെങ്കിൽ, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകുമെന്നാണെങ്കിൽ എന്താണ് ഹബീബ്, ആരാണ് ഹബീബ്, നബി തങ്ങളുടെ സ്ഥാനം എത്രയാണ് അള്ളാഹു കൽപ്പിച്ചത് എന്ന് മനസ്സിലാക്കാൻ അത്തഹിയാത്ത് മാത്രം പഠിച്ചാൽ മതി.
ഇനി സാധാരണയായി അവതരിപ്പിക്കുന്ന മറ്റൊരു തെളിവെന്താ? മറ്റൊരു തെളിവ്, നമസ്കരിക്കുന്ന നമ്മൾ അത്തഹിയാത്ത് ചൊല്ലാറില്ലേ? അത്തഹിയാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം നിർബന്ധമായി 9 തവണ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ എന്ന് നമ്മൾ മഹാനായ റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. എന്താ പറയുന്നത്? അല്ലൈനിൽ വെച്ചിട്ടൊരു മുസ്ലിയാർ പ്രസംഗിച്ചൊരു പ്രസംഗം കേട്ടു ഞാൻ, കാസറ്റുണ്ട് എൻ്റെ കയ്യിൽ. എന്താ അദ്ദേഹം പറഞ്ഞു? ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സുന്നത്തൊന്നുമല്ല, നിർബന്ധ. റസൂലുള്ളാഹിനെ ഒരു ദിവസത്തിൽ 9 തവണ വിളിക്കാത്തവരുടെ നിസ്കാരം ശരിയാവില്ല. ദിവസത്തിൽ 4 2 8, ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശ, ഈ 4 നിസ്കാരത്തിലും കൂടി 8 തവണ, സുബഹിക്കൊരു തവണ 8 + 1 9 തവണ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഹേ നബിയേ, ഹേ നബിയേ എന്ന് വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിക്കാത്തോന്റെ നിസ്കാരം ശരിയാവില്ല. അതുകൊണ്ട് റസൂലുള്ളാഹിനെ വിളിച്ച് ഇസ്തിഗാസ നടത്തൽ നിർബന്ധല്ലേ? ആ ചോദ്യം. വിളിക്കണില്ലേന്നാ? മരിച്ചുപോയ റസൂലുള്ളാഹിനെ വിളിക്കില്ലേ നിസ്കാരത്തില്? അപ്പൊ നബിയെ വിളിച്ച് പ്രാർത്ഥിക്കാം. നബിയെ വിളിച്ച് പ്രാർത്ഥിച്ചതിന് തെളിവുണ്ട്. നിസ്കാരത്തിൽ മുസ്ലിമീങ്ങളെ കൊണ്ട് ദിവസം നിർബന്ധമായി 9 തവണ അള്ള വിളിപ്പിക്കുന്നു, മരിച്ച നബിയെ വിളിപ്പിക്കുന്നു. അപ്പൊ മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, സഹായം തേടാം, തെളിവായി.
ഒന്നാമതായി മനസ്സിലാക്കുക, ഇവിടെ വിളിയല്ല. അറബി ഭാഷയിൽ നേർക്ക് നേരെയുള്ള വിളിക്ക് പറയുന്ന പ്രയോഗം ഇസ്തിഗാസ അല്ലെങ്കിൽ നിദാ എന്നൊക്കെയാണ്. നിദാ വിളിക്കുക. ഇവിടെ അറബി ഭാഷാ വ്യാകരണ പണ്ഡിതന്മാർ പറയുന്നത് ഇവിടെ വിളിയല്ല, ഇവിടെ നബിനെ വിളിക്കണില്ല. പിന്നെന്താ? അസ്സലാമു അലൈക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം അദ്ദുആഉ, ദുആയാണ്. നബിയുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന എന്റെ പ്രാർത്ഥന കൊണ്ട് അഹുസ്സു ഞാൻ ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാകുന്നു. അതേ ഇതിന്റെ അർത്ഥം. നബിയെ എന്ന് വിളിക്കുന്ന വിളി അതിലില്ല. അതിന് വ്യാകരണത്തിൽ പറയുന്ന പേര് നിദാ എന്നല്ല, ഇഖ്തിസാസ് എന്നാണ്. അറബി ഭാഷാ വ്യാകരണ ഗ്രന്ഥങ്ങളിൽ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് ഇബ്ൻ മാലിക്കിന്റെ അൽഫിയത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന 1000 വരികളുള്ള ഒരു പദ്യം. അതിൽ പറയുന്ന ഒരു നിയമം, അൽ ഇഖ്തിസാസു കനിദാഇൻ ദൂനയ കഅയ്യുഹൽ ഫതാ ബിഇഥ്രി റുജൂനിയാ. ഇഖ്തിസാസ് എന്ന് പറഞ്ഞാൽ ഭാഷയിൽ അത് കനിദാഇൻ വിളി പോലെ തന്നെ തോന്നും, പക്ഷേ അത് വിളിയല്ല. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്താ? അതിൽ പറയുന്ന മേലെ പറഞ്ഞ കാര്യത്തിന്റെ തൊട്ടുവരുന്ന ആളെ ഞാൻ പ്രത്യേകമായി ഉദ്ദേശിക്കുന്നുവെന്നേ അർത്ഥമുള്ളൂ, അവിടെ വിളിക്കൽ ഉദ്ദേശമില്ല. ഇത് ഭാഷാർത്ഥം, ഭാഷാപരമായ ചർച്ച. ഇനി നമ്മൾ അല്പം ഇങ്ങോട്ട് അതിന്റെ വ്യാഖ്യാനത്തിലേക്ക് വരിക. അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്തും ഇതേ അത്തഹിയാത്തല്ലേ ഓതിയത്? അപ്പോഴും നബി പറഞ്ഞില്ലേ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു റഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ റസൂലുള്ളാഹിനെ തന്നെ ദിവസം 9 തവണ നിർബന്ധമായി വിളിച്ചു പ്രാർത്ഥിച്ചു അല്ലേ? നബി തന്നെ നബിനെ 9 തവണ നിർബന്ധമായി വിളിച്ചു പ്രാർത്ഥിച്ചു. ഏ നബിയേ എന്ന് നബി എന്നെ നബിനെ വിളിച്ചു. പോകട്ടെ, ഇവര് പറയണെന്താ? നമ്മളിപ്പോ നിസ്കരിക്കുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നാണ് വിളിക്കുമ്പോ റൗദാ ശരീഫ് എന്ന് നബി ഇങ്ങോട്ട് കേട്ടിട്ട് വഅലൈക്കുമുസ്സലാം എന്ന് പറയുന്നു എന്നല്ലേ? അങ്ങനെ വിശ്വസിക്കാത്ത സുന്നത്ത് ജമാഅത്തിന് പുറത്താണ്. എന്നാ ജീവിച്ചിരിക്കുമ്പോ അത് കേൾക്കണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേരെ ബാക്കിൽ സൊഫ് കെട്ടിയിട്ട് ഒരുപാട് മഅ്മൂമിങ്ങൾ മദീനത്തെ പള്ളിയിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് തന്നെ യുദ്ധത്തിനും മറ്റു സന്ദേശങ്ങൾക്കുമൊക്കെയായി നാടിന്റെ നാനാഭാഗത്തേക്ക് പറഞ്ഞയച്ച ദൂതന്മാരായ സ്വഹാബിമാരും വിദൂരദേശങ്ങളിൽ നിന്നും അത്തഹിയാത്ത് ചൊല്ലുന്നു. നബിന്റെ പള്ളിയിലുള്ള മഅ്മൂമിങ്ങളും അത്തഹിയാത്ത് ചൊല്ലുന്നു. എല്ലാവരും നിസ്കാരത്തിൽ പറയുന്നുണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു. ജീവിച്ചിരിക്കുന്ന നബി എപ്പോഴെങ്കിലും ഇത് കേട്ടോ? ജീവിച്ചിരിക്കണ്ടല്ലോ നബി. നബിന്റെ ബാക്കിലുള്ള മഅ്മൂമിങ്ങളൊക്കെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് കേട്ട് നബി ഇങ്ങനെ അലൈഹിസ്സലാം അലൈഹിസ്സലാം എന്ന് പറയുന്നു. നബി മറ്റു പ്രദേശങ്ങളിലേക്കൊക്കെ പറഞ്ഞയച്ച സഹാബിമാർ അവിടെ വെച്ച് നിസ്കരിച്ചില്ലേ? നബി ഇവിടെ മദീനത്ത് ജീവിച്ചിരിക്കുന്നില്ലേ? നബി ഇത് കേട്ടോ അലൈഹിസ്സലാം എന്ന് പറയും.
അപ്പൊ ജീവിച്ചിരിക്കുന്ന കാലത്ത് നബി ഇത് കേട്ടുവെന്നോ മറുപടി പറഞ്ഞുവെന്നോ ആരും പറയുന്നില്ല. പിന്നെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ കേൾക്കുന്ന, മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിന് കേൾക്കുന്ന, അങ്ങനെ ഈ ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു പ്രാർത്ഥിക്കലായിരുന്നു എന്ന് ഏതെങ്കിലും ഇബ്ലീസുകൾ പിൽക്കാലത്ത് ദുർവ്യാഖ്യാനം ചെയ്തേക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അത്ഭുതകരമെന്ന് പറയട്ടെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മരണശേഷം സ്വഹാബിമാരിൽ പലരും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് അത്തഹിയാത്തിൽ നിന്ന് പറയാറില്ലായിരുന്നു. മറിച്ച് അസ്സലാമു അലൻ നബി എന്നേ പറയാറുള്ളായിരുന്നു എന്ന് ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തിന് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട, അങ്ങനെ ഇനി ആരും പിടിച്ചു തൂങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെ അതാ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ രണ്ടാമത്തെ ജുസ്ഉ 250-ാമത്തെ പേജിൽ ഇതാ വ്യക്തമായി വിശദീകരിക്കുന്നു. സ്വഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലത്ത് ബിലഫ്ദിൽ ഖിതാബി നേർക്ക് നേരെ അഭിസംബോധന ചെയ്യും പോലെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നാണ് പറയാറുണ്ടായിരുന്നത്. വ അമ്മാ ബഅദഹു ഫയുഖാലു ബിലഫ്ദിൽ ഗൈബ, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശേഷം അവർ ഈ നേർക്ക് നേരെ ഒരാളോട് പറയും പോലെയുള്ള അഭിസംബോധനാ രീതിയാണ് മാറ്റിയെന്നാണ്. പ്രത്യേകിച്ച് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. സഹാബിമാരെന്താ പറഞ്ഞത്? വഹുവ ബൈന ലഹ്റാനൈനാ, അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളുടെ അടുക്കൽ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞിരുന്ന ഞങ്ങൾ, ഫലമ്മാ ഖുബിള റസൂലുള്ളാഹി അങ്ങ് വഫാത്തായപ്പോൾ ഖുൽനാ, പിന്നെ ഞങ്ങൾ പറഞ്ഞത് അസ്സലാമു അലൻ നബി എന്നായിരുന്നു. നബിയുടെ പേരിൽ അള്ളാഹുടെ രക്ഷ ഉണ്ടാവട്ടെ എന്നാ ഞങ്ങൾ പറഞ്ഞിരുന്നത്. വളരെ വ്യക്തമായി ചെയ്തു വെച്ചിരിക്കുന്നു. എന്നിട്ട് സുബ്കി ഇമാമുണ്ട്, മൂലയന്മാരെ വലിയ ഹോജയാണ്, എപ്പോഴും തെളിവ് പറയുന്ന ആളാ. ഇവരെന്താ മൂലയന്മാരെന്താ പ്രസംഗിക്കാറുള്ളത്? അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് വിളിക്കാത്തവന്റെ നിസ്കാരം തന്നെ ശരിയാവില്ല എന്നാ അല്ലേ? എന്നാ വലിയ ഹോജയായിട്ട് കൊണ്ടെടുക്കണം. സുബ്കി ഇമാം എന്താ പറഞ്ഞത്? ഖാല സുബ്കി ഫീ ശർഹിൽ മിൻഹാജി ബഅദ അൻ ദക്കറ ഹാദിഹി റിവായ മിൻ ഇൻദി അബി അവാന വഹ്ദഹു. സുബ്കി പറയട്ടെ, എന്താ പറയുന്നത്? ഇൻ സഹ ഹാദാ അനി സ്വഹാബ, സ്വഹാബാക്കളിൽ നിന്ന് ഇത് ശരിയായി വന്നിട്ടുണ്ടെങ്കിൽ, ഏത്? നബി മരിച്ചതിന്റെ ശേഷം അസ്സലാമു അലൈക എന്നുള്ള പ്രയോഗം ഒഴിവാക്കിയിട്ട് അസ്സലാമു അലൻ നബി എന്നായിരുന്നു സ്വഹാബിമാര് ചൊല്ലാറുണ്ടായിരുന്നത് എന്ന റിപ്പോർട്ട് ശരിയാണെങ്കിൽ ദല്ല, അതറിയിക്കുന്നു, അലാ അന്നൽ ഖിതാബ ഫിസ്സലാമി, ഈ സലാമിലുള്ള നേർക്ക് നേരെയുള്ള അഭിസംബോധനാ രീതി ബഅദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂലിന്റെ കാലശേഷം അത് ഗൈറു വാജിബിൻ, അത് നിർബന്ധമല്ല. അങ്ങനെ പറഞ്ഞോളുന്നില്ല. ആര് പറയുന്നേ? സുബ്കി ഇമാം പറയുന്നത് അങ്ങനെ പറഞ്ഞോളുന്നില്ല. മോലിയർ പറയുന്നത് അങ്ങനെ പറയത്തോന്റെ നിസ്കാരം ബാത്തിലാണ്. ഇനി ഫയുഖാലു, അതുകൊണ്ട് ഇങ്ങനെ പറയപ്പെടാം, അസ്സലാമു അലൻ നബി എന്ന് പറഞ്ഞാൽ മതി. ആരാ പറയുന്നത്? സുബ്കി. എന്നിട്ട് ഖുൽതു, ഞാൻ പറയട്ടെ. ആര്? ഞാനല്ല, ഇബ്നു ഹജർ അൽ അസ്കലാനി തങ്ങൾ ഉദ്ധരിക്കുകയാണ് സുബ്കിന്റെ ഈ ഉദ്ധരണി. എന്നിട്ട് ഇബ്നു ഹജർ അൽ അസ്കലാനി പറയുന്നു, ഞാൻ പറയട്ടെ. സുബ്കി ഇമാം പറഞ്ഞാ എന്താ? അങ്ങനെ ശരിയായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാന്നല്ലേ. എന്നാൽ ഞാൻ പറയട്ടെ, ഖദ് സഹ ബിലാ റൈബിൻ, ഒരു സംശയവുമില്ല, സഹിയായി വന്നിട്ടുണ്ട്. ഒരു സംശയവുമില്ല, സഹാബിമാർ അങ്ങനെ ചൊല്ലിയിരുന്നത് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, ഒരു റിപ്പോർട്ടിലല്ല, വഖദ് വജദ്തു ലഹു മുതാബിയൻ ഖവിയൻ, ഇതിനുപോൽബലകമായ മറ്റു റിപ്പോർട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. ഖാല അബ്ദുർ റസാഖ്, എന്നിട്ട് ആ റിപ്പോർട്ട് അദ്ദേഹം പറയുന്നു, അഖ്ബറനാ ഇബ്നു ജുറൈജ് അഖ്ബറനി അതാ അന്ന സ്വഹാബ, സ്വഹാബാക്കൾ നിശ്ചയമായും സ്വഹാബാക്കൾ കാനൂ അവരുടെ പതിവായിരുന്നു, യഖൂലൂന അവർ പറഞ്ഞിരുന്നു, വന്നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഹയ്യുൻ, അല്ലാഹുവിന്റെ റസൂൽ ഭൂമുഖത്ത് ജീവിച്ചിരിക്കെ അവർ പറഞ്ഞിരുന്നത് എന്താ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നാ പറഞ്ഞിരുന്നത്. ഫലമ്മാ മാത, നബി അങ്ങ് മരിച്ചപ്പോൾ ഖാലൂ, പിന്നെ സ്വഹാബത്ത് പറഞ്ഞത് അസ്സലാമു അലൻ നബി, നബിയുടെ മേൽ രക്ഷയുണ്ടാകട്ടെ എന്ന് ആക്കി പറഞ്ഞു. വഹാദാ ഇസ്നാദുൻ സഹീഹുൻ, ഇത് സഹീഹായ പരമ്പര കൊണ്ട് സ്ഥിരപ്പെട്ടതാകുന്നു. എന്തായി? അതുകൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് ചൊല്ലുന്നതിന് പകരം ഒരാള് അസ്സലാമു അലൻ നബിയി എന്ന് പറഞ്ഞാലും നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല. സ്വഹാബിമാർ അങ്ങനെയും മാറ്റി പറയാറുണ്ടായിരുന്നു എന്നാ പൈ പറഞ്ഞത്. എന്തിനാ അത് പറഞ്ഞത്? അത്തഹിയാത്തിൽ നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രശ്നം അതിൽ വരുന്നില്ല. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞാൻ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ ഉദ്ദേശിക്കുന്നത് നബിയെയാകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ, നിന്റെ നബിയുടെ മേൽ നിന്റെ രക്ഷകൾ ചൊരിയണമേ, ഇതാ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതല്ലാതെ ഇവിടുന്നാണ് നബിയേ എന്ന് വിളിക്കുക, നബി നമുക്ക് ഉത്തരം ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു എന്ന് അത്തഹിയാത്തിലൂടെ ഇല്ല. അതൊരു പ്രാർത്ഥനയായിരുന്നെങ്കിൽ നബി നബിയോട് തന്നെ പ്രാർത്ഥിച്ചു എന്ന് വരും. ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും നബിയുടെ മഅ്മൂമീങ്ങളോ വിദൂരദേശത്ത് നിന്ന് നിസ്കരിക്കുന്ന മുസ്ലിമീങ്ങളോ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞപ്പോ നബി കേട്ടതായോ സലാം മടക്കിയതായോ എവിടെയും വന്നിട്ടില്ല. അതുകൊണ്ട് നിസ്കാരത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബിയെ വിളിച്ചുകൊണ്ട് സലാം പറയലല്ല, അള്ളാഹുവിനോട് നബിയുടെ മേൽ നിന്റെ രക്ഷയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കല. പിന്നെ നമ്മൾ ലോക മുസ്ലിമീങ്ങൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അസ്സലാമു അലൈനാ, ഞങ്ങളുടെ മേൽ രക്ഷയുണ്ടാകണം. വഅലാ സാലിഹീൻ, സാലിഹീങ്ങളായ അള്ളാഹുവേ, അള്ളാഹുവേ, സാലിഹീങ്ങളായ നിന്റെ മുഴുവൻ പടപ്പത്തരങ്ങൾക്കും എല്ലാവരുടെ മേലും നിന്റെ രക്ഷ ചൊരിയണമേ. ഇതാ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ നബിയുടെ മേൽ ആദ്യം പറഞ്ഞു, പിന്നെ ഞങ്ങൾക്കും വേണം, എല്ലാ മുഅ്മിനീങ്ങൾക്കും വേണം നിന്റെ രക്ഷ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നൊരു വിഷയമേ അവിടെയില്ല. കടുത്ത ദുർവ്യാഖ്യാനമാണ് അത്.